ചേട്ടാ, ഈ ശബരിമല തുലാമാസ പൂജകൾക്ക് നട തുറക്കുമ്പോൾ അവിടെ അന്ന് നടക്കുന്ന പ്രധാന സംഗതി പുതിയ മേൽശാന്തിമാരുടെ നറുക്കെടുപ്പ്, അത്തരം കാര്യങ്ങളാണ്. പക്ഷേ വലിയ കൗതുകകരമായ മറ്റൊരു കാഴ്ച കൂടി അവിടെ ഉണ്ടായി. ഈ ദ്വാരപാലക ശില്പങ്ങൾ അത് ഈ ആടയാഭരണങ്ങളില്ലാതെ പിന്നീട് അതുകൊണ്ട് ചാർത്തുന്ന ദൃശ്യവും വന്നു. പക്ഷേ അത് ഈ സമീപകാല വിവാദങ്ങൾ നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടതാണ്. അപ്പോൾ അന്ന് ഉയർന്നു വന്നൊരു ആക്ഷേപം അല്ലെങ്കിൽ അതിന് ഒരു കാര്യം ഉയർന്നു വന്നത് ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണ് എന്നുള്ള തരത്തിലാണ്. പഴയത് തന്നെയാണോ പുനഃസ്ഥാപിക്കപ്പെട്ടത് എന്നുള്ളത് നമുക്കൊരു സംശയമുണ്ട്. അപ്പോൾ അത് പരിശോധിക്കണമെങ്കിൽ പുരാവസ്തു വകുപ്പ് അതിൻ്റെ കാല എത്ര കാലവർഷം പഴക്കമുള്ളതാണെന്ന് കണ്ടെത്തണം എന്നുള്ളതാണ് അന്ന് വാർത്തകൾ വന്നത്. അപ്പോൾ അത്തരത്തിൽ പരിശോധനകളൊക്കെ ഇത്ര സമയം കൊണ്ട് പൂർത്തിയാക്കിയതിന് ശേഷം തന്നെയാണോ ഈ സാധനം അവിടെ കൊണ്ട് എത്തിച്ചത് എന്നുള്ള കാര്യത്തിൽ വലിയ സംശയമുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. കൂടുതൽ എനിക്കിട്ട് മാന്താൻ വന്നാൽ ഞാൻ പലതും എടുത്ത് വെളിയിലിടും എന്നാണ് അദ്ദേഹം ഇപ്പോൾ പറയുന്നത്, പരോക്ഷമായിട്ട് പറയുന്നത്. അതായത് എന്നെ അധികം ഇങ്ങനെ ഉള്ളത് കൊണ്ട് നിങ്ങൾ തൃപ്തിപ്പെടുക, കൂടുതൽ ചെകയാൻ നിന്ന് കഴിഞ്ഞാൽ പലരും നാറും. അത് ഒരു ഭീഷണി സ്വരത്തിലാണ് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാര്യങ്ങൾ ഏത് രീതിയിലാണ് പോകുന്നത്?
പോറ്റി വെളിപ്പെടുത്തൽ നടത്തിയത്, അതായത് ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തിട്ട് ക്രൈംബ്രാഞ്ചിനോട് പറഞ്ഞ ചില വിഷയങ്ങൾ.
ഉം.
അപ്പോൾ അത്യാവശ്യം ഈ രഹസ്യ സ്വഭാവം കാത്തു സൂക്ഷിക്കണമെന്നാണല്ലോ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞേക്കുന്നത് അന്വേഷണത്തിൻ്റെ. അതുകൊണ്ട് തന്നെ നമ്മൾ മാധ്യമങ്ങൾക്ക് ചോർന്ന് കിട്ടുന്ന വിവരങ്ങളും വളരെ ചുരുക്കം തന്നെയാണ്.
ഉം.
പക്ഷേ ഇതിൽ പോറ്റി ഞെട്ടിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്, അഥവാ നമ്മൾ നേരത്തെ ഞെട്ടാൻ കണക്കാക്കിയിരുന്ന കാര്യങ്ങൾ, ബംഗളൂരു ആസ്ഥാനമാക്കിയിട്ട് കുറച്ച് ആളുകളാണ് ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചിരിക്കുന്നത്.
ഉം. ഉം.
തന്നെ അതിലൊരു ടൂളാക്കി മാറ്റുകയായിരുന്നു ഈ ബംഗളൂരു മാഫിയ സംഘം എന്ന് നമുക്ക് അവയെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാം.
ഉം. ഉം.
കാരണം അയ്യപ്പൻ്റെ സ്വത്തടിച്ചു മാറ്റുക എന്നുള്ളൊരു തീരുമാനം അവർ വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അത് പ്ലാൻ ചെയ്തതാണ് എന്നുകൂടി പോറ്റി പറയുന്നു.
ഉം.
അങ്ങനെയാണെങ്കിൽ ഒരു പദ്ധതി വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ആവിഷ്കരിച്ച് അത് ആലോചന നടത്തി പ്രാവർത്തികമാക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ പുറകിൽ ഒരു ഗൂഢസംഘം തന്നെയുണ്ട്.
ഉം.
ഈ ഗൂഢസംഘത്തിൽ പ്രമുഖരായിട്ടുള്ള അഞ്ച് പേര് ഉണ്ടെന്നാണ് പോറ്റി പറയണത്.
ഉം.
ഈ അഞ്ച് പേരിൽ ഒരാളുടെ പേര് മാത്രമാണ് പോറ്റി ഇപ്പോൾ ക്രൈംബ്രാഞ്ചിൻ്റെ അടുത്ത് മൊഴി കൊടുത്തിരിക്കുന്നത്.
ഉം.
അതൊരു കൽപേഷ് എന്ന് പറയുന്ന ആളാണ്. ഈ കൽപേഷിൻ്റെ പേര് നേരത്തെ പോറ്റി പറഞ്ഞിട്ടുണ്ട്.
ഉം.
കാരണം സ്മാർട്ട് ക്രിയേഷൻസിൽ ഈ ചെമ്പ് പാളികൾ സ്വർണം പൂശിയതിന് ശേഷം കുറച്ച് സ്വർണം ബാക്കി വന്നിട്ടുണ്ട്.
ഉം. ഉം.
ആ സ്വർണം നിർധനരായിട്ടുള്ള പെൺകുട്ടികളുടെ വിവാഹത്തിന് ഉപയോഗിച്ചോട്ടെ എന്ന് ചോദിച്ചുകൊണ്ട് ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ വാസു ആയിരിക്കുന്ന സമയത്ത് ഒരു ഇമെയിൽ പോറ്റി അയച്ചിട്ടുണ്ട്.
ഉം.
അതിപ്പോഴും രേഖകളുണ്ട്, നമ്മൾ കണ്ടെത്തിയിട്ടുണ്ടത്.
ഉം. ഉം.
അപ്പോൾ ആ രേഖ പ്രകാരം അവിടെ ബാക്കിയുള്ള സ്വർണം കൽപേഷിനെ ഏൽപ്പിക്കാനാണ് പോറ്റി സ്മാർട്ട് ക്രിയേഷൻസിൽ പറഞ്ഞേക്കണത്.
ഉം.
അത് സ്മാർട്ട് ക്രിയേഷൻസിൻ്റെ ഭാഗത്തു നിന്നും അവരും പറഞ്ഞിട്ടുണ്ട്.
ഉം.
അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഈ കൽപേഷ് എന്ന് പറയുന്ന ആളടങ്ങിയ അഞ്ച് ആൾ, അഞ്ച് മാഫിയ സംഘം, അല്ലെങ്കിൽ അഞ്ച് പേരടങ്ങിയ ഒരു മാഫിയ സംഘം, ഈ അഞ്ച് പേരിൽ എത്ര പേര് ബംഗളൂരു നിവാസികളുണ്ടെന്നുള്ളത് പോറ്റി ഇപ്പോഴും പറയുന്നില്ല.
ഉം.
അഞ്ച് പേരെന്ന് പറയുമ്പോൾ പോറ്റി ഇപ്പോൾ നൽകിയേക്കണ മൊഴി അത് പരിപൂർണമായിട്ട് നമുക്ക് വിശ്വസിക്കത്തക്കതാണോ എന്നുള്ളത് ഇപ്പോഴും തീർത്ത് പറയാൻ പറ്റില്ല.
ഉം. ഉം.
എന്തായാലും കൽപേഷിനെ സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ഈ അഞ്ച് പേരിൽ രണ്ട് പേര് നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡുമായിട്ട് ബന്ധപ്പെട്ടതോ അല്ലെങ്കിൽ നമ്മുടെ ഉന്നത മന്ത്രി തലത്തിലുള്ള ആളുകളുമായി ബന്ധപ്പെട്ട ആളുകൾ തന്നെയാണ് എന്നുള്ളൊരു നിഗമനത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്ന് നിൽക്കുന്നു.
അത് അത് സ്വാഭാവികമാണല്ലോ. കാര്യം ഒരു പരികർമ്മിയായിട്ട് അവിടെ കടന്നുകൂടിയ ആൾക്ക് ഇത്തരം കാര്യങ്ങളിൽ ഇടപെടാനും അവർ കൃത്യമായി സ്വാധീനിക്കപ്പെടാനും സ്വാധീനിക്കാനും ശേഷി ഉണ്ടാകണമെങ്കിൽ അദ്ദേഹം ഒരു സ്പോ അദ്ദേഹത്തിനൊരു സ്പോൺസർ ഉറപ്പായിട്ടും ഉണ്ടാകണം. ഒന്നെങ്കിൽ ദേവസ്വം ബോർഡ്, അല്ലെങ്കിൽ ആ ശബരിമല സന്നിധാനത്ത് ഈ ഇത്തിൽ കണ്ണി പോലെ കുറേ ആളുകൾ അവിടെ പറ്റിക്കൂടി നിൽപ്പുണ്ട്. അതായത് തന്ത്രി അവിടുത്തെ വിഗ്രഹത്തെക്കാൾ തന്ത്രിയേക്കാൾ പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്ന പലരും അവിടെ ഉണ്ട് എന്നുള്ളത് നമുക്കറിയാവുന്ന സംഗതിയാണ്. അങ്ങനെ പലരും ഇയാളെ ഒരു ടൂളാക്കി ഉപയോഗിച്ചിട്ടുണ്ടാകാനാണ് സാധ്യത.
അല്ല, തീർച്ചയായിട്ടും ഇപ്പോൾ അത് തന്നെയാണ് ഇങ്ങോട്ട് പറഞ്ഞു വന്നത്. അത് ഈ മുരാരി ബാബു എന്ന് പറഞ്ഞ അദ്ദേഹം അവിടെ ദേവസ്വത്തിൽ അഡ്മിനിസ്ട്രേറ്റർ കമ്മീഷണറായിരിക്കുന്ന സമയത്ത് ഈ സ്വർണ്ണപ്പാളികൾ അഴിച്ചുകൊണ്ട് പോകുമ്പോൾ അത് ചെമ്പ് പാളികളാണ് എന്ന് മഹസറിലും ദേവസ്വം രജിസ്റ്ററിലുമൊക്കെ രേഖപ്പെടുത്തിയേക്കുന്നത് മുരാരി ബാബുവാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ മുരാരി ബാബു നേരെ വന്നിരിക്കുന്ന ഒരാൾ തന്നെയാണ്.
ഉം.
മുരാരി ബാബുവിന് ഒറ്റയ്ക്ക് തീരുമാനം എടുക്കാൻ പറ്റത്തില്ലല്ലോ.
ഉം.
അപ്പോൾ തീർച്ചയായും അങ്ങനെ തൊട്ട് തൊട്ട് മേളിലേക്ക് ആളുകളുണ്ട്. ഇപ്പോൾ അഞ്ച് പേര് എന്ന് പറയുന്നത് പോറ്റി പറയുന്നത് ബംഗളൂരു കേന്ദ്രീകരിച്ചുള്ള ആളുകൾ തന്നെയായിരിക്കാം.
ഉം.
ബാക്കി അഞ്ചോ പത്തോ ഒക്കെ ആളുകൾ ഇവിടെ തന്നെ ആയിരിക്കാം.
ഉം.
ഒരു കാര്യം ഉറപ്പായിരിക്കുന്നു, വളരെ ആസൂത്രിതമായിട്ടാണത് നടപ്പാക്കിയെന്ന്. മറ്റൊരു കാര്യം കൂടി പോറ്റി തീർത്തു പറഞ്ഞു, എൻ്റെ അക്കൗണ്ടുകൾ നിങ്ങൾക്ക് പരിശോധിക്കാം.
ഉം.
അപ്പോൾ ഞാൻ കളവ് പറഞ്ഞാൽ അക്കൗണ്ട് എത്രയുണ്ടെന്ന് കണ്ടെത്താൻ പറ്റും.
ഉം.
ഇനി ബിനാമി പേരിലായാലും അതിനുള്ള സംവിധാനങ്ങൾ നമുക്കുണ്ട്.
ഉം.
ഈ അക്കൗണ്ട്സ് പരിശോധിക്കാം. എനിക്ക് ശബരിമലയെന്ന് അടിച്ചുകൊണ്ടുപോയ സ്വർണത്തിൽ നിന്ന് ഒരു ത്വരി പോലും എനിക്ക് കിട്ടിയിട്ടില്ല. നിസ്സാരമായ ഒരു കമ്മീഷൻ പോലെ ഒരു തുകയാണ് എനിക്ക് കിട്ടിയെന്ന് കൂടി പോറ്റി പറഞ്ഞിരിക്കണം.
ഉം.
അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും നമുക്ക് വിശ്വസിക്കാൻ സാധിക്കില്ല. കാരണം
അല്ല, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി കഴിഞ്ഞ ആ കാലയളവിൽ വലിയ രീതിയിൽ ധനം സമ്പാദിച്ച് സ്വത്ത് സമ്പാദിച്ചെന്നൊക്കെ വാർത്തകൾ വന്നിരുന്നല്ലോ.
അതെ, അത് തന്നെയാണ് അങ്ങോട്ടേക്കാണ് പറഞ്ഞു പറയണേ. അപ്പോൾ പോറ്റി പറയുന്നത് നമുക്കൊരു കാരണവശാലും ആ ഒരു കാര്യത്തിൽ മുഖവിലക്കെടുക്കാൻ സാധിക്കില്ല. പോറ്റിക്ക് പത്ത് രൂപ വരുമാനം കിട്ടണം, മറ്റു ജോലികളൊന്നുമില്ല, പൂജാതി കാര്യങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പോറ്റി ചെയ്യുന്നത്.
ഉം. അതെ.
പിന്നെ പരിശോധനയിൽ മുപ്പത് കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് നടത്തിയിട്ടുണ്ട് പോറ്റി കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി.
ഉം.
മുപ്പത് കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് നടത്തണം എന്നുണ്ടെങ്കിൽ അതിനുള്ള ആസ്തി എവിടെ നിന്നാണ്?
അതിനുള്ള വരുമാനം എവിടെ നിന്നാണ് പോറ്റിക്ക്? എങ്ങനെയാണ് ഈ പണം ഈ പണം കണ്ടെത്തിയത്?
ഉം.
അങ്ങനെ വരുമ്പോൾ പോറ്റി പറയുന്നത് പോലെ ശബരിമലയെന്ന് വെറും കമ്മീഷൻ മാത്രമായിരിക്കില്ല കിട്ടിയേക്കണത്. ഇപ്പോൾ പോറ്റിയെ അറസ്റ്റ് ചെയ്തേക്കണത് ഒരു കേസിലാണ്. ദ്വാരപാലക ശില്പങ്ങളിലെ ആ സ്വർണ്ണപ്പാളി അഴിച്ചു കൊണ്ടുപോയി അത് വിറ്റു എന്നുള്ള കേസിലാണ് ഇപ്പോൾ അറസ്റ്റ് വന്നിരിക്കുന്നത്.
ഉം.
രണ്ടാമത്തെ കേസ് കൂടി ഇനിയിപ്പോൾ ഉടനെ വരും.
ഉം.
ഇതിൽ ഏറ്റവും വിചിത്രമായിട്ട് അല്ലെങ്കിൽ കോടതിയുടെ ഭാഗത്ത് നിന്നും എടുത്തിരിക്കുന്ന ഇന്നലെ റാന്നി കോടതിയിലാണ് ഹാജരാക്കിയത്. പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു.
ഉം.
സാധാരണഗതിയിൽ റിമാൻഡിൽ കുറച്ച് ദിവസം കഴിയുമ്പോഴാണ് കസ്റ്റഡി ആവശ്യപ്പെടുക.
ഉം.
ഇന്നലെ തന്നെ കസ്റ്റഡി ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു എസ് ഐ ടി. Custody ആവശ്യപ്പെട്ട് കഴിഞ്ഞപ്പോൾ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്ത ആളെ പതിമൂന്ന് ദിവസം കസ്റ്റഡി കൊടുത്തു.
ഉം.
സാധാരണഗതിയിൽ ഒരു കേസിലും അങ്ങനെ ഇതുവരെ സംഭവിച്ചിട്ടില്ല എന്നാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കണേ.
ഉം.
അപ്പോൾ പതിമൂന്ന് ദിവസം കസ്റ്റഡി കൊടുക്കുമ്പോൾ അത്യാവശ്യം അവർക്കൊരു സമയം കിട്ടി.
ഉം.
പക്ഷേ ഈ പതിമൂന്ന് ദിവസം ചോദ്യം ചെയ്താലും വീണ്ടും പോറ്റിയെ കോടതിയിൽ ഹാജരാക്കി വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങാൻ തന്നെയാണ് ഉദ്ദേശം. കാരണം രണ്ടാമത്തെ കേസ് ഇപ്പോൾ വരണമല്ലോ.
ഉം. ഉം.
ആ കേസിലാണ് ഉമ്മറ കട്ടളപ്പടി ഇളക്കിക്കൊണ്ടുപോയ കേസ്. അത് രണ്ട് കേസ്, രണ്ട് എഫ് I R ആണ്.
ഉം.
അപ്പോൾ തീർച്ചയായിട്ടും പോറ്റി ഇതെന്താണ്, അടുത്ത കാലത്ത് നമുക്കൊരു ചെറിയ ഒരു സിനിമ വന്നിട്ടുണ്ടായി, നത്തോലി അത്ര ചെറിയ മീനല്ല, അങ്ങനെ എന്തോ ഒരു പേരിൽ.
ആ, ചെറിയ മീനല്ല. ഉം.
അപ്പോൾ പോറ്റി ഈ പറയുന്നത് പോലെ തീരെ അത്ര കണ്ട് നിഷ്കളങ്കനല്ല.
അല്ല.
നിഷ്കളങ്കനായ ഒരു കള്ളൻ പവിത്രൻ എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനത്തെ, അതെ അതെ അങ്ങനെ ഒരു പവിത്രനല്ല.
നിങ്ങൾ എന്നെ കള്ളനാക്കിയില്ലേ?
അത് ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ ഒരു കവിതയുണ്ട്, കള്ളൻ കോഴി കട്ടവനെയും കള്ളൻ എന്ന് പറയണ അല്ലേ.
ഉം. ഉം.
അപ്പോൾ കോഴി കട്ടത് എന്തിനാ, അല്ലെങ്കിൽ വസ്ത്രം മോഷ്ടിച്ചത് എന്തിനാ, ഞാൻ വസ്ത്രം മോഷ്ടിച്ചതല്ല, അവരുടെ മാനം മോഷ്ടിച്ചതാണ് എന്നൊക്കെ പറഞ്ഞതുപോലുള്ള ചില മുട്ടായുക്തിയൊക്കെ ആയിട്ട് പോറ്റി ഇപ്പോഴും മുന്നോട്ട് വന്നിരിക്കുകയാണ്.
ഉം. ഉം.
അപ്പോൾ പോറ്റി ഇപ്പോൾ ഈ കൊടുത്തിരിക്കുന്ന മൊഴികളെല്ലാം പകുതി സത്യം മാത്രമേ ആകൂ എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥരെ.
അല്ല ഏട്ടാ, ഇപ്പോൾ നമ്മൾ പറഞ്ഞു തുടങ്ങിയപ്പോൾ പറഞ്ഞത്, അതായത് ഈ ദ്വാരപാലക പാലക ശില്പങ്ങളിലടക്കം അഴിച്ചുകൊണ്ട് പോയി സ്വർണം പൂശി എന്നൊക്കെയാണ്. അപ്പോൾ ഈ കാര്യത്തിൽ എന്താണ് വാസ്തവം എന്ന് ഒരു കൃത്യത വരുത്താതിരിക്കെ അതൊരു വിവാദ വസ്തുവായിട്ടിരിക്കെ ഇതുകൊണ്ട് വീണ്ടും അവിടെ കൊണ്ട് ചാർത്തുന്നതിലൊരു അനൗചിത്യം എനിക്ക് തോന്നുന്നു.
അതെ, തീർച്ചയായിട്ടും. ഇപ്പോൾ അത് അതിലേക്ക് പറഞ്ഞു പറഞ്ഞു ഇപ്പോൾ പ്രേംലാൽ വാർത്ത ഈ നമ്മുടെ ചർച്ചയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പത് കാലഘട്ടത്തിലാണ് വിജയ് മല്യ സ്വർണ്ണ പൂശൽ നിർമ്മിതികൾ അവിടെ നടത്തിയേക്കുന്നത്, സ്വർണ്ണ നിർ നിർമ്മിതികൾ.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ തൊണ്ണൂറ്റൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ വലിയൊരു കാലയളവൊന്നുമല്ലല്ലോ. അതിൻ്റെ കാലഗണന കണ്ടെത്താൻ നമുക്ക് ഈ ആർക്കിയോളജി വിഭാഗത്തിനൊക്കെ സമീപിച്ചാൽ തീർച്ചയായിട്ടും അത് സാധിക്കും.
ഉം. ഉം.
അപ്പോൾ അത് അന്ന് ഈ സ്വർണ്ണപ്പാളി വിവാദം നിലനിന്നപ്പോൾ തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു നിർദ്ദേശം ഉണ്ടായിരുന്നു. ഇപ്പം കൊണ്ടുവന്നിരിക്കുന്നത് മല്യ നൽകിയ സ്വർണ്ണപ്പാളിയാണോ എന്നറിയാൻ നമുക്ക് സാധിക്കും.
ഉം.
ഇപ്പോൾ ചെമ്പായാലും മല്യ നൽകിയത് ചെമ്പാണെങ്കിലും അറിയാൻ സാധിക്കും. അതിൻ്റെ കാലഗണന പരിശോധിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും എന്നാണ് പറയുന്നത്.
ഉം.
അപ്പോൾ ആ ഒരു സംഭവം അവിടെ നടന്നതായിട്ട് ഇന്നേ വരെ നമുക്കറിയില്ല. ഇതും വളരെ ദുരൂഹതയാണ്.
ഉം.
അത് പക്ഷേ ഇന്നലെ തുലാമാസ പൂജയ്ക്ക് വേണ്ടി ശബരിമല നട തുറന്നപ്പോൾ ഇത് ചാർത്തുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. അപ്പോൾ സാധാരണഗതിയിൽ ശബരിമല നട തുറക്കുമ്പോൾ പതിവായിട്ട് അവിടെ തൊഴാൻ ചെല്ലുന്ന ആളുകൾക്ക് പതിവിന് വിരുദ്ധമായൊരു കാഴ്ച ഇന്നലെ കാണാൻ സാധിച്ചത് ഇത് തന്നെയാണ്.
ഉം.
സ്വർണ്ണപ്പാളി ചാർത്തുന്ന ഒരു രംഗമാണ് അവർ കണ്ടത്. അവരപ്പോഴും ശരണം വിളിച്ചു, സ്വാമിയെ ശരണം അയ്യപ്പ എന്നുള്ളത്. ഇതെന്താ നടന്നേക്കണേന്നുള്ളത് സ്വാമിക്ക് അറിയാം, പോറ്റിക്കറിയാം, പോറ്റിയായിട്ട് ബന്ധപ്പെട്ട ആളുകൾക്കും അറിയാം. ഇതിൽ മറ്റൊരു സംഭവം എന്ന് പറഞ്ഞാൽ പോറ്റിയെ ഇപ്പോൾ ബംഗളൂരു, കർണാടക, അതുപോലെ തന്നെ ആന്ധ്ര, ഈ ചെന്നൈ എന്നീ സ്ഥലങ്ങളിലൊക്കെ പോലീസിന് കൊണ്ടുപോകേണ്ടതായിട്ട് വരും. കാരണം മുപ്പത്തി ഒൻപത് ദിവസമാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ സ്വർണ്ണപ്പാളി അഴിച്ചു കൊണ്ടുപോയിട്ട് പോറ്റി ഇത് കൊണ്ട് എന്താണ് നമ്മൾ ഈ ശ്രീകൃഷ്ണ ജയന്തിക്കൊക്കെ ശോഭായാത്ര പോണ പോലെ ഓരോ ആ ജയറാമിനെ പോലുള്ള ആളുകളുടെയൊക്കെ വീട്ടിൽ കൊണ്ടുപോയി വെച്ചു.
ജയറാമിൻ്റെ വീട്ടിലും കൊണ്ട് വെച്ചു.
ഈ മുപ്പത്തി ഒമ്പത് ദിവസം നടക്കുന്നതിനിടയിൽ ആരൊക്കെയായിട്ട് വില പേശി ഏറ്റവും കൂടുതൽ വിലയ്ക്ക് ഏതോ ഒരു ഭക്തന് ഇത് ഉറപ്പിച്ച് വിറ്റിട്ടുണ്ട്. അതിനുശേഷമാണ് ചെന്നൈയിൽ ചെന്ന് ഒരു ഡ്യൂപ്ലിക്കേറ്റ് ചെമ്പുപാളി ഉണ്ടായി അതിൻ്റെ മോൾഡ് എടുത്തിട്ട് അതിൽ സ്വർണം പൂശിയാണ് ഇപ്പോൾ ശബരിമലയിലേക്ക് കൊണ്ടുവന്നിരിക്കണമെന്ന നിഗമനത്തിലാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ചും ഉദ്യോഗസ്ഥരൊക്കെ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നിഗമനങ്ങളാണ്. ഇത് തന്നെയാണ് നേരത്തെ ഉണ്ടായിരുന്നത്. അപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഒരു നിർദ്ദേശമുണ്ട്, വളരെ അതീവ രഹസ്യമായിരിക്കണം, ഒന്നും പുറത്തു പോകാൻ പാടില്ല, രണ്ടാഴ്ച കൂടുമ്പോൾ ഇതിൻ്റെ അന്വേഷണ പുരോഗതി അറിയിക്കണം, ആറാഴ്ചക്കുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു കാര്യം ഏതാണ്ട് ഇതിൽ ഉറപ്പായിരിക്കണം, പോറ്റി മാത്രമായിട്ട് ചെയ്യില്ല എന്നുള്ളത് നമുക്ക് അന്നേ അറിയാമായിരുന്നു. പക്ഷേ ഇപ്പോൾ അഞ്ചംഗ സംഘത്തിൻ്റെ പേര് പോറ്റി പറയുമ്പോൾ ഈ അഞ്ചംഗം ബംഗളൂരുവിലാണ്. പോറ്റി അതിൽ വളരെ ഞെട്ടിക്കുന്ന മറ്റൊരു കാര്യം കൂടി പറഞ്ഞു.
ഉം.
ഈ വാർത്ത ഇവിടെ കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് തന്ന് എന്നെ ബംഗളൂരുവിലേക്ക് അവർ വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ശരിയാണ്, നമ്മൾ ഒരിക്കലും അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ പോറ്റി വീട്ടിൽ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ പോറ്റി അങ്ങോട്ട് പോയിന്നാണ് പറഞ്ഞത്.
ഉം.
അപ്പോൾ അത് അവർ വിളിപ്പിച്ചത് ബംഗളൂരുവിലുള്ള ആളുകൾ അഭിഭാഷകൻ്റെ മുമ്പിലേക്ക് പോറ്റിയെ വിളിച്ചു വരുത്തിയിട്ട് അവർ പറഞ്ഞു കൊടുത്ത മറുപടികളാണ് പിന്നീട് കേരളത്തിൽ വന്നപ്പോൾ ദേവസ്വം വിജിലൻസിൻ്റെ മുമ്പിലും അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മുമ്പിലും ഒക്കെ പോറ്റി പറഞ്ഞതും വഴിതെറ്റിക്കാൻ വേണ്ടി ശ്രമിച്ചതും. ഇത് ഇന്നലെ പോറ്റി സമ്മതിച്ചിട്ടുണ്ട്.
അല്ല, അങ്ങനെ പോയ ആൾ ജീവനോടെ തിരിച്ചു വന്ന മഹാഭാഗ്യം എന്ന് കരുതണം.
അതെ, അപ്പോൾ അവർക്കും ഒരുപക്ഷെ ഇതിൽ ആശങ്കയുണ്ടാവാം. കാരണം ഈ പോറ്റി ഇതിനോടകം തന്നെ ഈ വേണ്ടപ്പെട്ട വിവരങ്ങൾ പലയിടത്തും കൈമാറിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് അവർക്കും ആശങ്കയുണ്ട്. അപ്പോൾ പോറ്റിയെ തീർത്ത് കളഞ്ഞുകൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല എന്ന് ചിലപ്പോൾ അവർക്കും തോന്നിയിട്ടുണ്ടാവും.
ഉം.
എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അങ്ങനെയൊക്കെ സംഭവിക്കാതിരിക്കട്ടെ. പോറ്റിക്കോ അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും ഉണ്ട് അവർക്കൊക്കെ ജീവഹാനി ഇല്ലാതിരിക്കട്ടെ. ഈ കളവ് മുതൽ പോയത് നമുക്ക് കിട്ടിയാൽ മതി, വീണ്ടും ഇത് ആവർത്തിക്കാതിരുന്നാൽ മതി, സത്യം പറഞ്ഞാൽ മതി. പക്ഷേ കാര്യങ്ങളുടെ പോക്ക് വളരെ ഗുരുതരമായ അവസ്ഥയിലാണ്. പല പേരുകളും പോറ്റി ഇനി പറയാൻ സാധ്യതയുണ്ടെന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ പോറ്റിയെ വേണമെങ്കിൽ അകത്തിട്ട് തന്നെ തീർക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. കാരണം പോലീസിൻ്റെ നല്ലൊരു വിഭാഗം ആളുകളും സ്വാധീനിക്കപ്പെട്ടിട്ടുണ്ട്.
ഉം.
ഒരു പറ്റം നല്ല ഉദ്യോഗസ്ഥരുള്ളതിൻ്റെ പേരിലാണ് ഈ നിയമ സംവിധാനം ഇങ്ങനെ പോകണമെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ.
അതെ,
സ്വാധീനിക്കപ്പെടുന്നുണ്ട് പലപ്പോഴും. അപ്പോൾ ആ സ്വാധീനിക്കപ്പെടുന്ന ഒരു വലയത്തിൽ തന്നെയാണ് പോറ്റി ഇപ്പോഴും ഉള്ളത്. അങ്ങനെ പോറ്റിക്ക് കൂടുതലൊന്നും സംഭവിക്കാതിരിക്കട്ടെ, ഏതെങ്കിലുമൊക്കെ പേരുകൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടി പോറ്റി അത്തരത്തിൽ ഒരുപക്ഷെ സമീപിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു കേൾക്കുമ്പോൾ
പോറ്റി ആയതുകൊണ്ട് പിന്നെ മൃത്യുഞ്ജയ ഹോമമൊക്കെ തന്നെ തന്നെ ചെയ്യുമായിരിക്കും.
മൃത്യുഞ്ജയ ഹോമം അത് നമ്മൾ നമ്മുടെ ഒരു വിശ്വാസമാണ്.
ഉം.
പക്ഷേ ഈ എന്താണ് അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ പറഞ്ഞ് വിവാദമാക്കണ്ട. ഒരിക്കലും അനുചിതമായി അഹിതമായിട്ടൊന്നും സംഭവിക്കാതിരിക്കട്ടെ, കളവ് തെളിയട്ടെ, അയ്യപ്പൻ്റെ സ്വർണം എവിടെയാണെന്നുള്ളത് കണ്ടെത്തട്ടെ, അത് തിരിച്ചു കിട്ടട്ടെ.
ഉം. യെസ്. ഉം.